എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
പോക്സോ കേസിൽ യൂട്യൂബർ VJ മച്ചാൻ എന്ന ഗോവിന്ദ് വിജയ് അറസ്റ്റിലായി.
അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ തടി വരാൻ നോക്കണ്ട.
16-കാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്.
സാറേ ചൊറിയണ സാറേ, ചൊറിച്ചിൽ മാറ്റി തരാടാ. അയ്യോ സാറേ, ഭയങ്കര ചൊറിച്ചിലാണ് സാറേ.
പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഏകദേശം 2.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ആണ്.
ഇനി പറ, ഞാനൊരു മണ്ടനാണോടോ? ഒരിക്കലല്ല സർ. എന്നാലാണ്
ഏകദേശം 2.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ആണ് ഈ VJ മച്ചാൻ എന്ന ഗോവിന്ദ് വിജയ്ക്കുള്ളത്.
എല്ലാം എന്നെ തേടിയാണ് വരുന്നത്. എന്നെ മാത്രം ഉന്നം വെച്ചിരിക്കുകയാണ് ലോകം. എന്താ അതിന്റെയൊക്കെ അർത്ഥം?
അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് VJ മച്ചാൻ പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
16-കാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് പോലീസ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പരാതി.
നീ ഞരമ്പ് വല്ലതും ആണോ? ഞരമ്പ്.
എന്തായാലും 16-കാരിയുടെ പരാതിയിന്മേലുള്ള പോക്സോ കേസിലാണ് VJ മച്ചാൻ അറസ്റ്റിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SK.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.